ഹായ് ഹലോ, ഞാൻ നിങ്ങളെ സ്വന്തം നില പ്രജീഷ്. ഇന്ന് നമ്മളെ പെരുന്നാളല്ലേ? അപ്പൊ എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഈദ് മുബാറക്ക്. പെരുന്നാളായിട്ട് നിങ്ങളെ വീട്ടിൽ സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കണില്ലേ? എന്റെ വീട്ടിൽ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ നിങ്ങൾ ഉണ്ടാക്കണ സ്പെഷ്യൽ എനിക്ക് കമന്റ് ഇടണം. എന്നാ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം പാത്രം എടുക്കാം. ഇനി നമ്മൾക്ക് ചിക്കൻ നിരത്തി നിരത്തി വെച്ച് കൊടുക്കാം.
കഴുകി വൃത്തിയാക്കി വരിഞ്ഞ ചിക്കനാണ് നിരത്തി കൊടുക്കുന്നത്.
ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി കുഴിമന്തിയാണ്. ആദ്യം നമ്മൾക്ക് കേപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇനി മല്ലിയില ഇട്ട് കൊടുക്കാം. പുതിനയില അച്ഛനെ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് മല്ലിയില ഇടുന്നത്. ഇനി അടുത്തത് ചിക്കൻ ക്യൂബ് ഇടാം. ഇനി നമ്മൾ രണ്ട് സ്പൈസസ്, ഫുഡ് കളർ ഞങ്ങൾ ഇതിലിടില്ല. അതിന് പകരം ഞങ്ങൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. ചിക്കൻ ക്യൂബുമ്മ ഉപ്പുള്ള കാരണം ഞങ്ങൾ ഉപ്പ് ചേർക്കില്ല, നോക്കിയിട്ട് ചേർക്കുള്ളൂ. ഇനി നമ്മൾക്ക് ഓയിൽ ഒഴിക്കാം. അമ്മ മിക്സ് ഒക്കെ ആക്കി തന്നു. ഇനി നമ്മൾക്ക് 1 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമ്മൾക്ക് അരി കഴുകി വെള്ളത്തിലിട്ട് വെക്കാം. അതിനു വേണ്ടി ഞങ്ങൾ എടുത്തേക്കുന്നത് ബസ്മതി റൈസ് ആണ്. ഇനി നമ്മൾക്ക് അരി കഴുകി കുതിരാൻ വെക്കാം.
ഒരു മണിക്കൂറിന് ശേഷം ചിക്കൻ എടുത്ത് വേവാൻ വെച്ചു. വെന്ത് വന്ന ചിക്കനിലേക്ക് വേവിച്ച റൈസ് ഇട്ടു.
അപ്പൊ നമ്മളെ സ്പെഷ്യൽ കുഴിമന്തി റെഡി ആയിട്ടുണ്ട്. ഞാൻ തുറന്നു. എനിക്കിതിപ്പോ മണം വന്നിട്ട് വിശന്നിട്ട് വയ്യ. അപ്പൊ നീ കൂടുതലൊന്നും നോക്കല്ലേ, ഞാൻ കഴിക്കാൻ പോണേ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ ബൈ. ഉണ്ടാക്കി നോക്കിയേ വന്നിട്ടാ.